നമസ്കാരം, ഞാൻ dr jithin george, Thodupuzha Chazhikattu ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ന്യൂറോളജിസ്റ്റാണ്. നമ്മൾ world parkinson's day ആയിട്ട് ആചരിക്കുന്നത് ഏപ്രിൽ 11-ാം തീയതിയാണ്. പാർക്കിൻസൺസ് ഡിസീസ് എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ തലച്ചോറിലെ സബ്സ്റ്റാൻഷ്യ നൈഗ്ര എന്ന് പറഞ്ഞുള്ള ഏരിയയിൽ നിന്നുള്ള ഡോപ്പാമിൻ കെമിക്കൽ കുറഞ്ഞുണ്ടാവുന്ന അവസ്ഥയുടെ പേരാണ് പാർക്കിൻസൺസ് ഡിസീസ്. പക്ഷേ പാർക്കിൻസൺസ് ഡിസീസും പാർക്കിൻസോണിസവും രണ്ടും ഒന്നല്ല. പാർക്കിൻസോണിസം എന്ന് പറയുന്നത് ഒരു ലക്ഷണമാണ്. അതിലുള്ള എല്ലാവർക്കും ഉള്ള അസുഖം പാർക്കിൻസൺസ് ഡിസീസ് ആകണമെന്നില്ല. വേറെ പല കാരണങ്ങൾ കൊണ്ടും പാർക്കിൻസോണിസം ഉണ്ടാവാം. എക്സാമ്പിളായിട്ട് പറഞ്ഞാൽ ചില മരുന്നുകൾ കഴിച്ച് പാർക്കിൻസോണിസം ഉണ്ടാകാറുണ്ട്. പിന്നെ പലതവണ സ്ട്രോക്ക് വന്നിട്ടുള്ള ആൾക്കാർക്ക്, ഷുഗറോ BPയോ ഒത്തിരി കൺട്രോൾ അല്ലാത്തുള്ള ആൾക്കാർക്ക് ഉണ്ടാകുന്ന പാർക്കിൻസോണിസങ്ങളുണ്ട്. അതിൻ്റെ പേരാണ് വാസ്കുലാർ പാർക്കിൻസോണിസം എന്ന് പറയുന്നത്. സോ അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും പാർക്കിൻസോണിസം ഉണ്ടാകാം. പിന്നെ എറ്റിപ്പിക്കൽ പാർക്കിൻസോണിസം എന്ന് വെച്ചാൽ നമുക്ക് ഈ പാർക്കിൻസൺസ് ഡിസീസ് അല്ലാതെ അതുപോലത്തെ ലക്ഷണങ്ങൾ കാണിക്കാം, പക്ഷെ അതല്ലാതെ വേറെ കുറേ ലക്ഷണങ്ങളും കൂടെ അതിൻ്റെ കൂടെ ഉണ്ടാവാം. അതെല്ലാം പാർക്കിൻസൺസ് ഡിസീസ് അല്ല, അത് പാർക്കിൻസോണിസമാണ്. എന്തൊക്കെയാണ് പാർക്കിൻസൺസ് ഡിസീസിൻ്റെ ലക്ഷണങ്ങൾ എന്ന് വെച്ചാൽ, ഒന്ന്, വിറയൽ. ചുമ്മാ വെറുതെ ഇരിക്കുമ്പോഴുള്ള വിറയലാണ് കൂടുതൽ പാർക്കിൻസൺസ് ഡിസീസിന് ഉണ്ടാകുന്നത്. അതല്ലാതെ വർക്ക് ചെയ്യുമ്പോഴും ഉണ്ടാകുന്ന വിറയലുകൾ വേറെയും ഉണ്ടാകാം. പിന്നെ രണ്ടാമതുണ്ടാകുന്നതിൻ്റെ പേരാണ് സ്പീഡ് കുറവൽ, അഥവാ ബ്രാഡിക്കനേഷ്യ എന്ന് പറയും. സ്പീഡ് കുറയുന്ന അവസ്ഥ, Slowness, എല്ലാത്തിനും സ്പീഡ് കുറവാണ്. മൂന്നാമത്തെ ഒരവസ്ഥയാണ് റിജിഡിറ്റി എന്ന് പറഞ്ഞാൽ മസിൽസ് മൊത്തം സ്റ്റിഫായിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ് റിജിഡിറ്റി എന്ന് പറയുന്നത്. പിന്നെ ഉണ്ടാകുന്ന ഒരു ലക്ഷണമാണ് പോസ്ചറൽ ഇൻസ്റ്റബിലിറ്റി, അഥവാ ബാലൻസ് നഷ്ടപ്പെടുക. നമ്മൾ പെട്ടെന്ന് കുനിയുവോ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് വീണ് പോകാവുന്ന അവസ്ഥയുടെ പേരാണ് പോസ്ചറൽ ഇൻസ്റ്റബിലിറ്റി. സോ ഇതൊക്കെ മോട്ടോർ മാനിഫെസ്റ്റേഷൻസ് എന്ന് പറയും. നോൺ മോട്ടോർ മാനിഫെസ്റ്റേഷൻസും പാർക്കിൻസോണിസത്തിൽ ഉണ്ടാകാറുണ്ട്. നോൺ മോട്ടോർ മാനിഫെസ്റ്റേഷൻ എന്ന് വെച്ചാൽ ആൾക്ക് കൂടുതലായിട്ട് സങ്കടം പോലെ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഡിപ്രഷൻ്റെ സിംറ്റംസ് ആയിട്ടും ചിലപ്പോൾ പാർക്കിൻസോണിസം കാണിക്കാം. അതല്ലാതെ വയറ്റിൽ നിന്ന് പോകാതിരിക്കുക, കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവുക, മൂത്രം കൺട്രോൾ ഇല്ലാതിരിക്കുക, പിന്നെ സ്മെല്ല് കിട്ടാതിരിക്കുക, നമുക്ക് അങ്ങനെ പല പല ലക്ഷണങ്ങൾ നമുക്ക് പാർക്കിൻസോണിസത്തിൽ ഉണ്ടാകാറുണ്ട്. പിന്നെ ആളുടെ മുഖത്തേക്ക് നോക്കിയാൽ ഒരു എക്സ്പ്രഷൻസ് ഒന്നും ഇല്ലാത്ത, ഒരു വികാരമൊന്നും ഇല്ലാതിരിക്കുന്ന രീതിയിലുള്ള ഒരു മുഖഭാവം കാണാം പാർക്കിൻസോൺസ് ഉള്ളവർക്ക്. കുറച്ച് കഴിയുമ്പോൾ അവർക്ക് കൂനുള്ള പോലെയും കാണാറുണ്ട്. സോ ഇതെല്ലാം പാർക്കിൻസൺസ് ഡിസീസിൻ്റെ വേറെ പല ലക്ഷണങ്ങളും ആണ്. ഇനി പാർക്കിൻസൺസ് ഡിസീസ് എങ്ങനെയാണ് ചികിത്സിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തലച്ചോറിൽ ഉണ്ടാകുന്ന കെമിക്കൽ ഡോപ്പാമിൻ കുറയുന്നത് കൊണ്ടാണ് പാർക്കിൻസൺസ് ഡിസീസ് ഉണ്ടാകുന്നത്. സോ അതിനാൽ ഡോപ്പാമിനാണ് നമ്മൾ മെയിനായി സപ്ലിമെൻറ്റേഷനായിട്ട് കൊടുക്കുന്നത്. അത് ലീവോഡോപ്പ, കാർബിഡോപ്പ എന്ന് പറഞ്ഞ മരുന്ന് വെച്ചാണ് സാധാരണ കൊടുക്കുന്നത്. ഈ ലീവോഡോപ്പ, കാർബിഡോപ്പ കൊടുക്കുമ്പം അത് ശരീരത്തിനകത്ത് ചെന്നതിന് ശേഷം അത് ഡോപ്പാമിനായിട്ട് മാറുന്നു. അങ്ങനെയാണ് നമ്മുടെ സിംറ്റംസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്.
ഇനി പാർക്കിൻസൺസ് പൂർണ്ണമായി ചികിത്സിച്ച് മാറ്റാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അതൊരു ഡീജനറേറ്റീവ് ഡിസീസാണ്. അത് കുറച്ച് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി പ്രോഗ്രഷൻ വരും. സോ ആദ്യം ലീവോഡോപ്പ കാർബിഡോപ്പ മാത്രമുള്ള മരുന്നോ അതല്ലാതെ വേറെ മരുന്നുകളോ നമ്മൾ കൊടുക്കാറുണ്ട്. അത് രോഗിയുടെ പ്രായമനുസരിച്ചും രോഗിയുടെ ലക്ഷണങ്ങളനുസരിച്ചുമാണ് അങ്ങനെ കൊടുക്കുന്നത്. സോ കുറച്ച് കഴിയുമ്പോൾ ഒരു മരുന്നിൽ നിൽക്കുന്ന അവസ്ഥ ചിലപ്പോൾ ഗുളികകളുടെ എണ്ണം ചിലപ്പോൾ കൂടുന്ന അവസ്ഥ വരെ എത്തേക്കാം. പിന്നെ സർജിക്കൽ മാനേജ്മെൻറ്റ് ഓപ്ഷൻസ് ഉണ്ടോ പാർക്കിൻസൺസ് എന്ന് ചോദിച്ചാൽ ഇഡിയോപ്പത്തിക് പാർക്കിൻസൺസ് അഥവാ പാർക്കിൻസൺസ് ഡിസീസിലാണ് നമുക്ക് സർജിക്കൽ ഓപ്ഷൻസ് കൂടുതലുള്ളത്. എറ്റിപ്പിക്കൽ പാർക്കിൻസോണിസത്തിൽ അഥവാ വേറെ കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്ന പാർക്കിൻസോണിസങ്ങളിൽ യൂഷ്വലി നമ്മൾ സർജിക്കൽ ഓപ്ഷൻസ് കൺസിഡർ ചെയ്യാറില്ല. സർജിക്കൽ ഓപ്ഷൻ എന്താണുള്ളത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ പേരാണ് ഡീപ്പ് ബ്രെയിൻ സ്റ്റിമുലേഷൻ. തലച്ചോറിലോട്ട് രണ്ട് ഇലക്ട്രോഡ് വെച്ചിട്ട് അതൊരു പേസ് മേക്കർ പോലെ ഒന്ന് കണക്ട് ചെയ്ത് വെക്കുന്നതിൻ്റെ പേരാണ് ഡീപ്പ് ബ്രെയിൻ സ്റ്റിമുലേഷൻ എന്ന് പറയുന്നത്. ഡീപ്പ് ബ്രെയിൻ സ്റ്റിമുലേഷൻ രോഗിയുടെ പ്രായം, അതുപോലെ വേറെ ലക്ഷണങ്ങൾ, വേറെ അസുഖങ്ങൾ ഇതെല്ലാം നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതും ഡോപ്പാമിനോൺ കഴിക്കുന്ന ആൾക്കാർക്ക് റെസ്പോൺസ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ ഡീപ്പ് ബ്രെയിൻ സ്റ്റിമുലേഷൻ നമ്മൾ ചെയ്യുന്നത്. മരുന്നുകൾ കഴിക്കേണ്ടതിൻ്റെ പ്രത്യേകതകളും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ലീവോഡോപ്പ കാർബിഡോപ്പ എന്ന് പറഞ്ഞ മരുന്ന് സാധാരണ ഭക്ഷണത്തിന് 1 മണിക്കൂർ മുമ്പാണ് കഴിക്കേണ്ടത്, അറ്റ്ലീസ്റ്റ് 1 മണിക്കൂറെങ്കിലും മുമ്പ്. അത് ഭക്ഷണത്തിന് ശേഷം കഴിക്കുമ്പോൾ അതൊരു പ്രോട്ടീൻ ആയതിനാൽ ശരീരത്തിലെ ഭക്ഷണത്തിലെ വേറെ പ്രോട്ടീനുമായിട്ട് ഇൻട്രാക്ഷൻ വരികയും അബ്സോർപ്ഷൻ കുറയുകയും ചെയ്യും. അതിനാൽ ലീവോഡോപ്പ കാർബിഡോപ്പ മരുന്നുകൾ ഭക്ഷണത്തിനോട് മിനിമം 1 മണിക്കൂർ മുമ്പെങ്കിലും എടുക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്.